മിക്കൂസിൻ്റെ ആമിയുടെയും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത്രയും ദിവസം ചേച്ചിയും കുട്ടിയും ഇവിടെ ഉണ്ടായിരുന്നു. ചേച്ചി സ്കൂളിലേക്ക് പോകും, കുട്ടി ഉണ്ടാവും ഇവിടെ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റാറില്ല, അതാണ് ഞാൻ ഈ ഷോർട്സ് മാത്രം അങ്ങനെ ഇടുന്നത്. ഇന്നിപ്പോൾ അവർ പോയി, ചേച്ചിയുടെ ഏട്ടൻ വന്ന് കൊണ്ടുപോയി. അപ്പോൾ ഇതാണ്ടോ ഏട്ടൻ്റെ പിന്നാലെ നടന്നിട്ട് ഏട്ടന് ചെറിയൊരു പേടിയാണ്, ഏട്ടൻ എപ്പോഴേലും വരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പിന്നാലെ നടക്കുകയാണേ. അപ്പോൾ മിക്കുവിൻ്റെ ഏട്ടനാണെങ്കിൽ പേടിയൊന്നുമില്ല, അവന് ഫ്രീ ആയിട്ട് ഞങ്ങൾക്കും വിടാം, അവനെ അറിയാമല്ലോ അപ്പോൾ എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ മിക്കുവിനെ ഞങ്ങൾക്ക് തരും. ഇതിപ്പോൾ എന്താണെന്നറിയോ, ഒന്ന് പുറത്തേക്ക് ഇറങ്ങി അപ്പോൾ രണ്ടാളും പിന്നാലെ കൂടുകയാണ്. അപ്പോൾ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടാണ്. എല്ലാവരും ഇപ്പോൾ ഇങ്ങനെ ഇവൻ്റെ ഈ ഒരു ഇത് പേടി, ഇവനെ കണ്ടാൽ തന്നെ പേടിയാണല്ലോ. അപ്പോൾ ചെറിയൊരു പേടി മനസ്സിലുണ്ടാവുക, നമ്മൾ കണ്ടറിയണ്ടേ. അത് കാരണം മിക്കുവിനെ എപ്പോഴും ഒന്ന് ഞങ്ങളിങ്ങനെ ശ്രദ്ധിക്കും എപ്പോഴും. അത് ഇപ്പോൾ അത് പോവാൻ നിൽക്കുകയാണേ. എവിടേക്ക് പോയാലും പുറത്തേക്കൊക്കെ ഇറങ്ങി അപ്പോൾ രണ്ടാളും പിന്നാലെ നടക്കുക. ഇതിപ്പോൾ ഉണ്ടോ, ഞാൻ ഇവരേനെ പോവാൻ നേരത്ത് ഞാൻ അവരേനെ ഇട്ടിട്ട് റൂമിലാക്കി. കാരണം എന്താണെന്നറിയോ, ഇങ്ങനെ ഇവരെ വിടാൻ പറ്റില്ല. ഒന്നല്ലെങ്കിൽ വണ്ടിയിൽ കയറും, കരയും, ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അത് കാരണം ഇപ്പം മിക്കു സൈലൻ്റായിരിക്കും, ആകെ സങ്കടമായിരുന്നു അവന്. കുട്ടിയും പോവുക, ചേച്ചിയും പോവുക, എല്ലാവരും പോവുകയല്ലേ. അത് കാരണേ അവനാകെ ഒന്നും മിണ്ടാതെ സങ്കടം ഒതുക്കി പിടിച്ചിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ കരയിലുള്ളത്. അന്ന് എന്താ അറിയില്ല, കുട്ടി കരഞ്ഞ തന്നെ ഇല്ല. മറ്റേ നല്ല കരച്ചിൽ കരയൊന്നും കരഞ്ഞില്ല, അവൻ നോക്കിയിരിക്കുകയായിരുന്നു. എന്താണാവോ അവന് ഭയങ്കര വിഷമമായിരുന്നു. അതായിരിക്കും. ചിലവരുണ്ടല്ലോ ചില സമയത്തല്ലേ കരയുള്ളൂ. അതേപോലെ ആമി അതാ ഇങ്ങനെ ജനലിൽ കൂടെ കുട്ടി ഇങ്ങനെ ഉമ്മ കൊടുക്കുകയാണ് രണ്ടു പേർക്ക് കൈ കൊണ്ടേ. അത് അവൾക്കേ ഉള്ളൂ, ചെറിയ കുട്ടികളിൽ ഇപ്പോൾ ഈ ഉണ്ണി മാത്രമേ ഉള്ളൂ. മിക്കുവിൻ്റെ വായിലായാലും എവിടെയായാലും കൈയിടാനുള്ള ഈ ഒരു ഇതുള്ളത്. മിക്കുവിനൊരു ഇഷ്ടമുള്ള ഒരാൾ ഇപ്പോൾ ചെറിയ കുട്ടിയിൽ ഇപ്പോൾ ഇവൾ തന്നെ ഉള്ളൂ. കാരണം മറ്റുള്ളവരെയൊന്നും ഇപ്പോൾ അടുപ്പിക്കില്ലല്ലോ. ഇവൾ പിന്നെ ഇവരുടെ കൂടെ തന്നെ ആവുകൊണ്ടേ ഇനി വരും, അടുത്ത ആഴ്ച വരും. അതുവരെ പിന്നെ ഇവരിപ്പോൾ ഒറ്റയ്ക്കായി, ഞാനും ആമിയും മിക്കും പിന്നെയും ഒറ്റയ്ക്കായി. ഇവർക്ക് ഭയങ്കര വിഷമമാണ് ഒരാൾ കുറച്ച് ദിവസമൊക്കെ നിന്നിട്ടാണ് പോയാലേ. അല്ലെങ്കിൽ അവരുടെ പിന്നാലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും, ഓരോന്നും കളിച്ചും കൊണ്ടിരിക്കും. ഇപ്പോൾ അതാ മിക്കു കിടക്കൽ തന്നെയാണ്, പുറത്തേക്ക് തന്നെ ഇറങ്ങിയിട്ടില്ല കുട്ടി. ഇന്ന് അങ്ങനെ കടന്നു പോയപ്പോൾ.
ആമിയെ ആമിയെ ഉണ്ണി വരൂട്ടോ. ആ ആ ആ ടാറ്റ ടാറ്റ ആ ടാറ്റ ഉണ്ണി ടാറ്റ.
രണ്ടുപേരും നോക്കിയിരിക്കുക ജനലിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് കുറച്ച് നേരം ഇരുന്നു. ബാക്കിൽ നിന്നിട്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തിരുന്നത്. പിന്നെ ഞാൻ പുറത്തേക്ക് പോയി. കുട്ടി പോകുമ്പോൾ ഒന്ന് യാത്രയാക്കാൻ വേണ്ടി പഠിക്കലിറങ്ങിക്കാൻ വേണ്ടി പോയതാണ്. ഇനി ഇവർ രണ്ടാളെ ഇനി എന്താ ഒന്ന് പുറത്തേക്കൊന്ന് കൊണ്ടുപോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെയൊക്കെ മഴ ആവാൻ കാരണം പിന്നെ അവർ ഓരോ സ്ഥലത്തേക്കും പോവാണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പോയിട്ട് വരാനൊക്കെ ഒരുപാട് നേരം വൈകി. അത് കാരണം കുട്ടീനെ ഇവരെ എവിടേക്കും കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാനിട്ട് പറഞ്ഞതുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനുള്ള ഒരു ഒഴിവ് കിട്ടിയില്ല. ഇവനിങ്ങനെ കൊണ്ടുപോകുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ അവനെ എവിടേക്കെങ്കിലും ഒന്ന് കൊണ്ടുപോകണം ഒന്ന് പുറത്ത്. എന്നാൽ കുറച്ചൊന്ന് പുറത്ത് കൂടെ ഒന്ന് കറങ്ങി വന്നാലേ ഒരാശ്വാസം ആവെങ്കിൽ അത് ചെയ്യണം. ചേച്ചിയും കുട്ടിയൊക്കെ ഉമ്മ കൊടുക്കുകയാണ് ജനലിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ടേ.
രണ്ടുപേരും പോയി കണ്ടോ, രണ്ടാളും. മിക്കു മുണ്ടണ തന്നെ ഇല്ല, നോക്കിയിരിക്കുക. ഇനി അവന്റെ വിഷമം കുറച്ച് ദിവസം ഉണ്ടാവും. അപ്പോഴേക്കും അവർ അടുത്ത ആഴ്ച വരും. ഞാൻ പൂച്ചയുണ്ട് പുറത്ത് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്, മുറ്റത്തേക്ക് ഇറക്കിയതാണ് മിക്കുവിനെ. അപ്പോൾ അവൻ നോക്കുക ഓടിയിട്ട്. അങ്ങനെയൊക്കെ അവനൊന്ന് പുറത്തേക്ക് ഇറക്കാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ കിടക്കുവേ. ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ.